ഹലോ, ഞാൻ കവിത. കവിതാസ് പോസിറ്റീവ് ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണുന്നെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. തൊട്ടടുത്തൊരു ബെല്ലൈക്കണുണ്ട്, അതുകൂടെ പ്രസ് ചെയ്യണേ. ഓക്കെ, നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടു നോക്കൂ.
ബ്രോക്കലി കൊണ്ടുള്ള ഒരു ചപ്പാത്തിക്ക് പറ്റിയ ഒരു മസാല പിന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇപ്പം വിൻ്ററിൽ നമുക്ക് ബ്രോക്കലിയുടെ സീസണാണ്. വിൻ്ററിൽ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിളാണ് ബ്രോക്കലി. ബ്രോക്കലി കൊണ്ട് നമുക്ക് ഈസി ആയിട്ടുള്ള ഒരു മസാലക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ തണുപ്പിന് ബ്രോക്കലിയുടെ സീസണാണ് കണ്ടോ, നല്ല ഫ്രഷ് ബ്രോക്കലിയാണ് ഇവിടെ കിട്ടുന്നത്. ഈ ബ്രോക്കലി കൊണ്ട് നമുക്കൊരു മസാല ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചപ്പാത്തി കഴിക്കാൻ പറ്റിയ ഒരു മസാലക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ബ്രോക്കലി നല്ല സോഡ പൗഡർ ഇട്ട് നല്ലതായിട്ട് വാഷ് ചെയ്തിട്ട്, ഏത് വെജിറ്റബിളും നമ്മൾ സോഡ പൗഡർ ഇട്ട് നല്ലതായിട്ട് വാഷ് ചെയ്യണം. വാഷ് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ ചെറുതായിട്ട് അരിയുക. അരിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ഉള്ളി എടുത്ത് ഇത് നീളത്തിലരിഞ്ഞ് എല്ലാം കൂടി അരിഞ്ഞിട്ട് നമുക്ക് ഒരു ഡ്രൈ ബ്രോക്കലി മസാല, ചപ്പാത്തിക്ക് കഴിക്കാൻ പറ്റിയ ഡ്രൈ ബ്രോക്കലി മസാല ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ബ്രോക്കലി നല്ലതായിട്ട് അരിഞ്ഞു വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ബ്രോക്കലി നോക്കാം, നല്ല ചെറുതായിട്ട് നമ്മൾ അരിയണം. അരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നോക്കാം, ജീരകം കുറച്ച്, ജീരകം കുറച്ചിടുക, കുറച്ച് കപ്പലണ്ടി, കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി, ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒന്ന് അരയാൻ പാടില്ല, പക്ഷെ ഒന്ന് ക്രഷ് ചെയ്താൽ മതി. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഇതിനകത്തിൽ മിക്സ് കടുക്, ഇതിനകത്ത് ഉലുവ, നല്ല ജീരകം, പെരുംജീരകം, കടുക്, ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇതൊരു പ്രത്യേക ഫ്ലേവർ കൊടുക്കും ഈ കറിക്ക്. ഇതിട്ട് നല്ലതായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചില്ലേ ഈ കപ്പലണ്ടി, വെളുത്തുള്ളി, ജീരകം, അതിൻ്റെ കൂടെ ഞാൻ 2-3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്, മുമ്പ് ഞാൻ കാണിച്ചില്ല. അപ്പോൾ അതെല്ലാം ക്രഷ് ചെയ്തിട്ടത് ഇത് നല്ലതായിട്ട് മൂത്തതിന് ശേഷം ആ ക്രഷ് ചെയ്തത് ഇതിനകത്തേക്ക് ഇടുക. ഇത് മൂത്തതിന് ശേഷം മാത്രമേ ഇടാവൂ. മൂത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഇടുക. അതിനകത്തേക്കിട്ട് നന്നായിട്ട് ഇളക്കി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. ജസ്റ്റ് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക.
മൂത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ച് കുരുമുളക് ചേർക്കാം. മൂത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് ചേർക്കുക. ഇത് പച്ചക്കപ്പലണ്ടിയാണ് ചേർത്തേക്കുന്നത്, കൊണ്ട് ഇത് ഒന്ന് ജസ്റ്റ് മൂക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ പച്ച ചുവ ഉണ്ടാവും. എല്ലാം ക്രഷ് ചെയ്ത് ചേർത്താൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതിന്. ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കാം. ഇതിനകത്ത് മഞ്ഞൾപ്പൊടിയുണ്ട്, സിന്നമൺ പൗഡർ, ഗരം മസാല, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർക്കുക. അതിനുശേഷം ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കുക. മുളക് തീ എപ്പോഴും കുറച്ച് വെക്കുക, ഇത് കരിയരുത്. ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. ഇത് കരിയാൻ പാടില്ല. തീ എപ്പോഴും കുറച്ച് വെച്ച് ചെയ്യണം. സിം ഗ്യാസിലായിരിക്കണം ചെയ്യേണ്ടത്. കുറച്ചുകൂടെ മുളക് പൊടി നമുക്ക് ചേർക്കാം, അതിനൊരു കളറിന് വേണ്ടി. അതിനുശേഷം ഈ അരിഞ്ഞു വെച്ച ബ്രോക്കോലി ഇട്ട്, അരിഞ്ഞു വെച്ച ബ്രോക്കോലി വെച്ചിൽ സിം ഗ്യാസിലിത് വേവിച്ചെടുക്കുക. ഇത് വെന്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇത് അടപ്പ് തുറന്ന് കുറച്ച് ഉപ്പ് ചേർക്കുക. പിന്നെ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക. തളിച്ചു കൊടുത്താൽ മതി, വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചില്ലേലും കുഴപ്പമില്ല. സിം ഗ്യാസിൽ വെച്ചത് പതുക്കെ വേവിച്ചെടുക്കണം. ഇത് അടപ്പ് തുറന്ന് നോക്കുമ്പം നോക്കൂ, നല്ലതായിട്ട് വെന്ത് നല്ല കറക്റ്റായിട്ടുണ്ട്. ഇത് വെന്ത് ഒരുപാട് കുഴയാൻ പാടില്ല, എന്നാൽ കറക്റ്റായിട്ട് വേവുകയും വേണം. നല്ല ടേസ്റ്റാണിത്. ഇതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ കുറച്ച് കുറച്ച് ഗരം മസാല ഇതിൻ്റെ മുകളിൽ നിന്ന് ചേർക്കുന്നുണ്ട്. ഗരം മസാല നേരത്തെ നമ്മൾ കുറച്ചിട്ടിട്ടുണ്ട്, പക്ഷേ ഒരു പിഞ്ച് നമ്മൾ മുകളിൽ നിന്ന് ഇടാം. ഇട്ട് ഇളക്കി ഇത് ചപ്പാത്തിക്ക് ഭയങ്കര ടേസ്റ്റാണിത് കഴിക്കാൻ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യൂ. Thanks for watching. Bye.